മലർച്ചെണ്ടിലോരോ മൊട്ടും ഓരോ സ്വപ്നം അവയിൽ കാണാറാകും നീതോരോ മോഹമോരോ വർണ്ണം. ആരാരോ പാടുവതാരെ നീഹാരാർദ്രരാഗം. അറിയാമോ പിറാക്കളെ ഇങ്ങിനിയൻ ജീവിതം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഉത്രാളിക്കാവാണ്. കഴിഞ്ഞ പ്രാവശ്യം യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടപ്പം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉത്രാളിക്കാവിൻ്റെ ഊർജത്തെ ചക്രങ്ങളെ കുറിച്ചൊന്ന് പറയുമോ എന്നുള്ളത്. ഇന്നാണ് സമയം കിട്ടിയത് ഇവിടെ വരുവാനായിട്ട്. രണ്ടാമത് അനുഗ്രഹപ്പെട്ടിരിക്കുന്ന പുണ്യഭൂമി. ഒരു ആത്മീയ സ്പന്ദനത്തെ തിരിച്ചറിയാൻ ആർക്ക് വന്നാലും ഇതിന്റെ സാധ്യത ഉപയോഗിക്കാൻ പറ്റും. ഇന്ന് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്, ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് കയറിയ സമയത്ത് ഇവിടുത്തെ പ്രതിഷ്ഠാപനം ചെയ്തിരിക്കുന്ന ആ ഒരു എനർജി ഇതിനുവേണ്ടി ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷത്തിൽ നിന്നാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഞാൻ പണ്ട് തൊട്ടേ നമ്മുടെ പല യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ അറിയാം, മേലേക്കോട്ട എന്ന് പറയുന്ന ക്ഷേത്രത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൃക്ഷങ്ങളുടെ സാധ്യതയും സ്വയംഭൂവാവുന്ന ഊർജ പ്രക്രിയകളെയും കുറിച്ചും. അതേപോലെ സ്വയംഭൂവാണ് ഇവിടുത്തെ ദേവി. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഈ മനുഷ്യ പരിണാമത്തിൽ സ്വാധിഷ്ഠാനയും മൂലാധാരയും മാസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അനാഹതയും വിശുദ്ധിയും ആജ്ഞയും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്രിയകൾ കൊണ്ട് നമുക്ക് ചെയ്യാം. എന്നാൽ ഈ നൂറ്റി പന്ത്രണ്ട് വർഷങ്ങളുടെയും അടിസ്ഥാന പ്രക്രിയയിൽ രണ്ട് ചക്രങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ സ്വാധീനം കൊടുക്കാൻ പറ്റില്ല. ഒരു ക്രിയ കൊണ്ടോ ഒരു മന്ത്രം കൊണ്ടോ ഒന്നും പറ്റില്ല. അത് നാച്ചുറലി സംഭവിക്കണം. ചില വർഷിപ്പിലൂടെ ചില സാധ്യതകളിലൂടെ മൂലാധാരയും സ്വാധിഷ്ഠാനയും മാസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഉയർന്ന സാധ്യതയുള്ള ഒരു ക്ഷേത്രമാണ് ഈ ഉത്രാളിക്കാവ് എന്ന് പറയുന്നത്. ചില സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ വളരെ റെയറാണ്. ഇത്രയും സ്വാധിഷ്ഠാനയും ഇത്രയും മൂലാധാരയും കൂടി ഒരുമിച്ച് സംഗമിച്ച് വരുന്നൊരു പ്രതിഷ്ഠാപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സാധ്യതയെ എത്രത്തോളം നമ്മൾ ഉപയോഗിക്കുന്നോ അത്രത്തോളം നമുക്ക് സാസാരയിലേക്കുള്ള സാധ്യതയെ തീരും. അപ്പം ഈ ഒരു ക്ഷേത്രം വളരെ ഇതാണ്. ഇനി ഇവിടെ വരുമ്പം പ്രത്യേകിച്ച് ക്രിയകളൊന്നും ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ പോലും ജസ്റ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നാഭി ഇവിടെ പുക്കുൾക്കുള്ളിയുടെ അവിടെ കൈവച്ചിരിക്കുക. സ്ത്രീകൾ വരുമ്പോഴാണെങ്കിൽ ഇടത് കൈയുടെ മുകളിൽ വലത് കൈ വെച്ചുകൊണ്ട് ജസ്റ്റ് മെഡിറ്റേഷൻ ഇരിക്കുക. പുരുഷന്മാരാണെങ്കിൽ വലത് കൈ വെച്ചിട്ട് ഇടത് കൈൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇരിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിന്റെ പരിണാമത്തെ അറിയണമെന്നുണ്ടെങ്കിൽ വെറും ഒരു ഇരുപത്തൊന്ന് ദിവസം ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ഈ സൃഷ്ടിയുടെ കമ്പനം എന്നറിയാം. പണ്ട് കാശ്മീരി ശൈവത്തില് പറയുന്നൊരു കാര്യമുണ്ട്, ശിവ നീയാകുന്ന ബോധം എന്നിലേക്ക് കമ്പനം കൊള്ളിക്കുമെന്ന്. കമ്പനമാണ്, നിങ്ങളിലുണ്ടാകുന്ന സ്പന്ദനമാണ് ഈ സൃഷ്ടിയുടെ തിരിച്ചറിവ് എന്ന് പറയുന്നത്. ഇതൊരു ഋതംബര പ്രജ്ഞയാണ്. ആ ഊർജ പ്രക്രിയയാൽ മാനിഫെസ്റ്റ് ആയിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്.
നമുക്ക് തിരിച്ചറിവിനെ അറിയണമെന്ന് നമ്മുടെ ഉള്ളിൽ തീവ്രതയുണ്ടെങ്കിൽ പല ക്ഷേത്രങ്ങളും ഇതേപോലുള്ള സാധ്യതയെ തീരും. ഈ ക്ഷേത്രം ഉയർന്ന സാധ്യതയാണ്. ഇനി കുലപരമായുള്ള കുലദേവത ദോഷം, പിതൃദോഷം ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ഇവിടുത്തെ അവരെ സമ്മതിക്കണം. ഇവിടുള്ള തിരുമേനിമാരെയും ഇത് നടത്തിക്കൊണ്ടുപോകുന്ന അധികാരികളെല്ലാം തന്നെ എത്ര മനോഹരമായാണ് അവരിതിനെ പരിപാലിക്കുന്നത്. ആ പരിപാലനം എന്നും ശ്രേഷ്ഠത കൊണ്ടും ഇവിടുത്തെ ഊർജത്താലും ഇവിടെ ചെയ്യുന്ന ഏതൊരു കാര്യവും മഹത്തരമായി തീരും. ജീവന്റെ ഉയർന്ന സാധ്യതയാണ്. നമ്മുടെ ഇടനാടിയെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു ചക്രമാണ് സ്വാധിഷ്ഠാന. ഇവിടുത്തെ അമ്മയുടെ ഊർജവും അതായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സാധനാ മാർഗത്തിലോട്ട് കടന്നു പോകുന്ന ഏതൊരാൾക്കും ഇപ്പൊ പലരും ചോദിക്കാറുണ്ട്, ഗുരുജി സാധന ഞാൻ ആജ്ഞാചക്രത്തിൽ വൈബ്രേഷൻ ഉണ്ട്, അവിടെ നോക്കി ചെയ്യണോ അതോ അനാഹതയിൽ ശ്രദ്ധ കൊടുത്ത് ചെയ്യണോ എന്ന്. എപ്പോഴും നോക്കുക, നമ്മള് നമ്മുടെ ആത്മാവ് ഇരിക്കുന്ന എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹൃദയത്തിലാണ്. ആത്മ നമുക്ക് സ്പന്ദനം കൊണ്ടും ആത്മയാണ് നമ്മുടെ ഈ ചക്രങ്ങളെല്ലാം സമാധി പോകുന്ന ഒരാൾക്ക് ലോക്ക് ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു ടെക്നോളജി എന്ന് പറയുന്നത്. പക്ഷെ ഈശ്വര ബോധം ഇരിക്കുന്നത് ഹൃദയത്തിലാണ്. ഹൃദയത്തിലേക്ക് നമുക്ക് പ്രവേശനം കിട്ടുമ്പോഴാണ് ഈശ്വര അംശത്തെ നമ്മൾ അറിയുന്നത്. ഇവിടാണ് പ്രാണന്റെ ഇരിക്കുന്നത്. അപ്പം ദേവി എന്ന് പറയുന്ന ഒരംശം നമ്മുടെ ഉള്ളിലെ ഉയർന്ന സാധ്യതയായി തീരുന്ന ഒരു പ്രക്രിയയാണ്. അമ്മ ഈ ഒരു ചക്രത്തിനെ എപ്പോഴും ചിലർ ചോദിച്ചൊരു സംശയമാണ് ഞാനിപ്പം പറഞ്ഞത്, അനാഹതയാണോ ആജ്ഞയാണോ? സാധന ചെയ്യേണ്ടത് എപ്പോഴും അനാഹതയിൽ തന്നെയാണ്, ഹൃദയത്തിലാണ് ഈശ്വരൻ ഇരിക്കുന്നത്. എന്നാൽ ആജ്ഞയിൽ ചെയ്യുന്നത് എപ്പോഴും ഉയർന്ന യോഗികളാണ്. ഭൗതിക തലത്തിൽ നിന്ന് ഭൗതിക കാഴ്ച മീൻസ് ഒരു ഭൗതിക രീതിയിൽ ഇനി ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഫുൾ ലിബറേഷൻ മാത്രം ആഗ്രഹിക്കുന്നവർ എപ്പോഴും സാധന ചെയ്യേണ്ട ആജ്ഞയാണ്. എന്നാൽ മെറ്റീരിയലി കോൺഷ്യസും എന്നാൽ ഈ തിരിച്ചറിവിലേക്ക് കടക്കണമെന്നുള്ളൊരു പ്രക്രിയയിൽ പോകുന്ന ഒരു അനാഹതയുമായിരിക്കണം. എന്ന് വെച്ചാൽ ചില ക്രമീകരണം ഞാൻ പറഞ്ഞല്ലോ, ഏഴ് ചക്രങ്ങളെയും നമ്മൾ ലോക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് മുക്തി പ്രാപിക്കാൻ പറ്റുള്ളൂ. അത് സ്വയമേ സംഭവിക്കേണ്ടതല്ല, അതിന് കുറച്ച് ക്രമീകരണത്താൽ സംഭവിക്കേണ്ടതാണ്. അപ്പം ജീവന്റെ പരിണാമവശത്തിൽ ഇതാണ് ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശം. ഇവിടെ സന്ധ്യാസമയത്തെ ആ ഒരു പ്രകൃതിയും വളരെ മനോഹരമാണ്. തൃശ്ശൂരുകാരുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ് ഉത്രാളിക്കാവ് എന്ന് പറയുന്നത്. ഇത് സാധ്യതയുടെ ഒരു ഉയർന്ന വശവും കൂടിയാണ്. ഞാൻ തിരുവണ്ണാമലയിൽ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ഉയർന്ന ഒരു സന്യാസി, പല സിദ്ധികളും കൈവരിച്ച ഒരു സന്യാസി വര്യനാണ് നമ്മുടെ പ്രതിഷ്ഠയോട് അനുബന്ധിച്ചുകൊണ്ടുള്ള ഒരു കർമ്മയാത്രയിൽ ഈ ക്ഷേത്രത്തിൽ വരണമെന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെടുത്തി വന്നപ്പോഴാണ് ഈ സാധ്യത അറിയുന്നതും. വളരെ ശക്തമേറിയൊരു ക്ഷേത്രമാണ്. അപ്പം ഹൃദയത്തിൽ ധ്യാനിച്ചാലും ആത്മയിൽ ധ്യാനിച്ചാലും ഒക്കെ തന്നെ സമാധി പോകാനായുള്ള തയ്യാറെടുപ്പുള്ളവരല്ലെ മുക്തി പ്രാപിക്കാൻ സന്യാസം സ്വീകരിക്കുന്നവരാണ് ഇവിടെ ശ്രദ്ധ കൊടുക്കേണ്ടത്. എന്നാൽ ഈ റിയലൈസേഷനിലേക്ക് പോകാൻ ഫസ്റ്റ് തയ്യാറെടുക്കുന്നവരെ എപ്പോഴും ക്രമീകരിക്കേണ്ടത് അനാഹതയിൽ തന്നാണ്. വരിക. ഇവിടുത്തെ പ്രകൃതി തന്നെ വളരെ മനോഹരമാണ്. ദേവി ശക്തയുമാണ്. നമസ്കാരം.